മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെ ഭാര്യ സാറ, അവളുടെ ഈജിപ്ഷ്യൻ ദാസി ഹാഗാർ, അബ്രാഹത്തിന് ഹാഗാറിൽ നിന്നുണ്ടായ മകൻ ഇസ്മായേൽ എന്നിവരെ കുറിച്ച് ചിന്തിക്കാം. ബൈബിളിൽ അവരെക്കുറിച്ച് പ്രധാനമായും പരാമർശിക്കുന്നത് ഉൽപ്പത്തിയുടെ പതിനാറ് ഇരുപത്തൊന്ന് അധ്യായങ്ങളിലാണ്. അബ്രഹാമിന്റെ ഭാര്യയായ സാറായി അഥവാ സാറായുടെ ഈജിപ്ഷ്യൻ ദാസിയായിരുന്നു ഹാഗാർ. അബ്രഹാമും സാറായിയും ഈജിപ്തിൽ വസിച്ച കാലത്താണ് അവളെ സ്വീകരിച്ചത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ അനുസരിച്ച് കാനാനിൽ ഉണ്ടായ കടുത്ത ക്ഷാമം മൂലം അബ്രാമും കുടുംബവും ഈജിപ്തിലേക്ക് പോയി. സാറായിയുടെ സൗന്ദര്യ നിമിത്തം അവളെ ഫറവോ തൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു. അവൾ മൂലം ഫറവോ അബ്രാമിന് ആടുകൾ, കാളകൾ, കഴുതകൾ, ദാസന്മാർ, ദാസിമാർ, ഒട്ടകങ്ങൾ എന്നിങ്ങനെ ധാരാളം സമ്മാനങ്ങൾ നൽകി. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാറാം വാക്യം. ഈ സമ്മാനങ്ങളുടെ ഭാഗമായിട്ടായിരിക്കണം ഈജിപ്ഷ്യൻകാരിയായ ഹാഗാറിനെ സാറായിക്ക് ദാസിയായി ലഭിച്ചത്. ഉൽപ്പത്തിയുടെ പതിനാറാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അവൾ ഈജിപ്ഷ്യൻ ദാസിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ദൈവിക ഇടപെടൽ വഴി തൻ്റെ തെറ്റിദ്ധാരണ മനസ്സിലാക്കിയ ഫറവോ രാജാവ് സാറായിയെ സ്വന്തമാക്കാതെ അബ്രഹാമിന് തിരികെ നൽകി. സാറ വന്ധ്യയായിരുന്നതിനാൽ തനിക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാൻ അവൾ തൻ്റെ അടിമദാസിയായ ഹാഗാറിനെ അബ്രഹാമിന് നൽകി. അത് അക്കാലത്തെ സംസ്കാരത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ആചാരമായിരുന്നു. സാറായി അബ്രഹാമിനോട് പറഞ്ഞു, മക്കളുണ്ടാകാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല. നിങ്ങൾ എൻ്റെ ദാസിയെ പ്രാപിക്കുക, ഒരുപക്ഷെ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായേക്കാം. അബ്രഹാം സാറായി അനുസരിച്ചു. അവൻ അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവൾ ഗർഭിണിയായി. ഉൽപ്പത്തി പതിനാറാം അധ്യായം രണ്ട് മുതൽ നാല് വരെ വാക്യങ്ങൾ. പുരാതന മധ്യ പൗരസ്ത്യ കാലത്തെ സാംസ്കാരിക, നിയമ, വൈകാരിക പശ്ചാത്തലത്തിൽ സാറായി എടുത്തിയ നടപടി ന്യായീകരിക്കത്തക്കതായിരുന്നു. അക്കാലത്ത്, അതായത് ഏകദേശം ബി സി രണ്ടായിരത്തിൽ, ഒരു മകനെ പ്രസവിക്കുക എന്നത് ഭാര്യയുടെ പ്രാഥമിക ധർമ്മമായിരുന്നു. വന്ധ്യത അപമാനമായും ദൈവിക ശാപമായും കണക്കാക്കപ്പെട്ടിരുന്നു.
പുരാതന മെസപ്പൊട്ടോമിയൻ ആചാരപ്രകാരം, ഉദാഹരണത്തിന് ഹമുറാബിയുടെയും നൂസിയുടെയും നിയമങ്ങൾ അനുസരിച്ച് വന്ധ്യയായ ഒരു ഭാര്യയ്ക്ക് തൻ്റെ ദാസിയെ ഭർത്താവിന് വാടകക്കാരിയായി നൽകാമായിരുന്നു. അങ്ങനെ ജനിക്കുന്ന കുട്ടി നിയമപരമായി ദാസിയുടെയല്ല ഭാര്യയുടേതായിരിക്കും. അതുകൊണ്ട് സാറായിയുടെ പ്രവൃത്തി ആ കാലഘട്ടത്തിൽ നിയമപരവും സാമൂഹികമായി സ്വീകാര്യവുമായിരുന്നു. സാറായിയുടെ വന്ധ്യതാ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ദൈവം അബ്രാമിന് ഒരു വലിയ ജനതയെയും പിൻഗാമികളെയും വാഗ്ദാനം ചെയ്തിരുന്നു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യവും പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യവും. എന്നാൽ പത്തു വർഷം കാത്തിരുന്നിട്ടും സാറായി വന്ധ്യയായി തുടർന്നു. ഉൽപ്പത്തി പതിനാറിന്റെ മൂന്ന്. അപ്പോഴേക്കും പ്രായം എഴുപത്തഞ്ച് കഴിഞ്ഞിരുന്നതിനാൽ സാറായിക്ക് തന്നിൽ നിന്ന് കുഞ്ഞുണ്ടാകുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. ഉൽപ്പത്തി പതിനേഴിന്റെ പതിനേഴ്. സന്താന വാഗ്ദാനം അബ്രാമിന് മാത്രമാണെന്നും തനിക്കതിന് യോഗമില്ലെന്നും അവൾ വിശ്വസിച്ചിരിക്കാം. അതിനാൽ ക്ഷമ നഷ്ടപ്പെട്ട അവൾ ദൈവിക വിശ്വാസത്തിന് അനുസരിച്ചല്ല, മറിച്ച് മനുഷ്യയുക്തിക്ക് അനുസരിച്ചാണ് പ്രവർത്തിച്ചത്. ഒരു അടിമ എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഹാഗാറിന് അവകാശമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നില്ല. സന്താന ഉൽപാദന ആവശ്യങ്ങൾ ഉൾപ്പെടെ അവളെ ഇഷ്ടാനുസരണം ഉപയോഗിക്കുവാൻ സാറായിക്ക് പൂർണ്ണ അധികാരമുണ്ടായിരുന്നു. കാലതാമസമെടുത്ത ദൈവിക വാഗ്ദാനത്തിലുള്ള വിശ്വാസക്കുറവാണ് സാറായിയുടെ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നത്. കാത്തിരിക്കുന്നതിന് പകരം മാനുഷിക മാർഗങ്ങളിലൂടെ വാഗ്ദാനം നിറവേറ്റുവാൻ അവൾ ശ്രമിച്ചു. ദൈവത്തിന്റെ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നതിന് പകരം ഫലങ്ങൾക്കായി തിടുക്കം കൂട്ടുന്ന മനുഷ്യ പ്രവണതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഹാഗാറിൽ നിന്ന് ഒരു കുട്ടിയെ ജനിപ്പിക്കുവാനുള്ള പദ്ധതി സമാധാനത്തിലേക്കല്ല, മറിച്ച് അസൂയയിലേക്കും ഭിന്നതയിലേക്കും കഷ്ടപ്പാടിലേക്കും നയിച്ചു. ദൈവഗീതത്തിന് കീഴടങ്ങുന്നതിന് പകരം സ്വയം നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൻ്റെ അനന്തര ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പായി ഇതിനെ കാണാം. താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ യജമാനത്തിയെ അവൾ നിന്ദയോടെ വീക്ഷിച്ചു. ഉൽപ്പത്തി പതിനാറാം അധ്യായം നാലാം വാക്യം. അത് സാറായിയെ കോപാകുലയാക്കി. അടിമയായിരുന്ന ഹാഗാർ സാറായിയുടെ ബലഹീനതയെ ചൂഷണം ചെയ്ത് അനർഹമായി അപമാനിച്ചുകൊണ്ടിരുന്നത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അബ്രാമിൽ നിന്ന് ഗർഭിണിയായെങ്കിലും ഒരു വിദേശ ഈജിപ്ഷ്യൻ അടിമ എന്ന നിലയിൽ ഹാഗാറിന് പ്രത്യേക പദവിക്ക് അർഹത ഉണ്ടായിരുന്നില്ല. എങ്കിലും അബ്രാമിന്റെ അനന്തര അവകാശിയാകുവാൻ സാധ്യതയുള്ള കുട്ടിയുടെ അമ്മ എന്ന പദവിക്ക് താൻ അർഹയാണെന്നും അതിനാൽ താൻ വന്ധ്യയായ സാറായിയേക്കാൾ ശ്രേഷ്ഠയാണെന്നും അവൾ ദുരഭിമാനം കൊണ്ടിരിക്കണം. അവളുടെ മനോഭാവത്തിലെ മാറ്റം സാറായിയെ വല്ലാതെ വേദനിപ്പിച്ചു.
ഗർഭധാരണത്തിന് ശേഷവും സാറായിയോട് എളിമയും ആദരവും പുലർത്തുന്നതിൽ ഹാഗാർ പരാജയപ്പെട്ടു. ഹാഗാറിന്റെ ഭാഗത്തു നിന്നുള്ള അപ്രതീക്ഷിതവും അസ്വീകാര്യവുമായ പെരുമാറ്റം കുടുംബത്തിൽ ഭിന്നതയ്ക്കും കലഹത്തിനും കാരണമായി. ദുഃഖത്താൽ വലഞ്ഞ സാറായി ഭർത്താവായ അബ്രാമിനെ സമീപിച്ച് അവരുടെ വീട്ടിലെ സംഘർഷത്തിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. കുടുംബനാഥനായ അബ്രാം സമയോചിതമായി അടിമപ്പെണ്ണായ ഹാഗാറിനെ നിലയ്ക്ക് നിർത്താത്തതാകാം കാരണം. തനിക്കും അബ്രാമിനും ഇടയിൽ കർത്താവ് തന്നെ വിധിക്കട്ടെ എന്ന് സാറായി പ്രഖ്യാപിച്ചു. സമാധാനം ആഗ്രഹിച്ച അബ്രാം ഹാഗാർ അപ്പോഴും തൻ്റെ ദാസിയാണെന്നും അവളുടെ അധികാരത്തിന് കീഴിലാണെന്നും സാറായിയോട് പറഞ്ഞു. അവൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് പോലെ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ അബ്രാം സാറായിക്ക് അനുമതി നൽകി. നീ ശരിയെന്ന് കരുതുന്നത് അവളോട് ചെയ്യുക എന്ന അബ്രാമിന്റെ നിഷ്ക്രിയ പ്രതികരണം ഗാർഹിക സംഘർഷത്തെ ഒഴിവാക്കുവാൻ അബ്രാം അപ്പോൾ പ്രകടിപ്പിച്ച നേതൃത്വത്തിന്റെ അഭാവത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പുരാതന മധ്യ പൗരസ്ത്യ നിയമം ധിക്കാരികളായ അടിമകളെ കഠിനമായി ശിക്ഷിക്കുന്നതിന് അനുകൂലമായിരുന്നു. അതിൻ പ്രകാരം സാറായി ഹാഗാറിനോട് രൂക്ഷമായി പെരുമാറി. നിസ്സഹായയായ ആ യുവ ഈജിപ്ഷ്യൻ വേലക്കാരി തൻ്റെ യജമാനത്തിയുടെ ക്രൂരത സഹിക്കാനാവാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. സാറായിക്ക് ഹാഗാർ വഴി മാനസിക വ്യഥ ഉണ്ടായെങ്കിലും അവളുടെ ഹാഗാറിനോടുള്ള കഠിനമായ പെരുമാറ്റം ഒഴിവാക്കേണ്ടതായിരുന്നു. ഹാഗാറിനെ ഉപദേശിച്ച് തിരുത്തുന്നതിനോ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനോ പകരം അവൾ കോപത്തോടും ക്രൂരതയോടും കൂടി പ്രതികരിച്ചു. സാറായിയാണ് ഹാഗാർ വഴി സന്താന ഉൽപാദനത്തിന് പദ്ധതി ഇട്ടത് എങ്കിലും അവളിൽ നിന്നും വൈകാരിക പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ദൈവിക പദ്ധതി വൈകിയതിന് പരിഹാരമായി ആരംഭിച്ചത് ഭിന്നതയിലേക്കും ദുഃഖത്തിലേക്കും അനീതിയിലേക്കും നയിച്ചു. ഈ ഭാഗം നമുക്കൊരു ആത്മീയ പാഠം നൽകുന്നുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നിറവേറുന്നത് നമ്മുടെ സമയക്രമത്തിലല്ല, ദൈവം നിശ്ചയിക്കുന്ന സമയത്താണ്. ദൈവിക ഇടപെടൽ മന്ദഗതിയിലാണെന്ന് തോന്നുമ്പോൾ സാഹചര്യങ്ങളെ നാം തന്നെ കൈകാര്യം ചെയ്യുന്നത് യുക്തിസഹമായി തോന്നിയേക്കാം. പക്ഷെ അത് പലപ്പോഴും പ്രശ്നങ്ങൾക്കും കാരണമാകാം. ഗർഭിണിയും ക്ഷീണിതയുമായ ഹാഗാർ മാനസികമായ സംഘർഷത്തോടെ ഏകാഗ്നിയായി തൻ്റെ മാതൃരാജ്യമായ ഈജിപ്തിൻ്റെ ദിശയിലേക്കുള്ള ഷൂറിലേക്ക് വഴിയെ നീങ്ങി. അവൾ തൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് മാത്രമല്ല, അവളുടെ ഭാവിയിൽ നിന്ന് തന്നെ അകന്നു പോവുകയായിരുന്നു. അപ്പോൾ അസാധാരണമായി ഒന്ന് സംഭവിച്ചു. മരുഭൂമിയിൽ വിജനവും വരണ്ടതുമായ ഒരു സ്ഥലത്ത് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ബൈബിളിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു സ്ത്രീക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. അവൻ അവളെ പേര് ചൊല്ലി വിളിച്ചു, സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ഉൽപ്പത്തി പതിനാറ് എട്ട്.
അവളുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് അതുവരെ അനുഭവിക്കാത്ത വിധം കർത്താവിൻ്റെ ദൂതൻ അവളോട് അനുകമ്പ കാണിച്ചു. അവൾ മറുപടി പറഞ്ഞു, ഞാൻ യജമാനത്തിയായ സാറായിയിൽ നിന്നും ഓടിപ്പോവുകയാണ്. കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു, നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക. അവൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തതായിരുന്നു അത്. എന്നാൽ അവളുടെ വേദനയെ അതിജീവിക്കുന്ന വലിയൊരു വാഗ്ദാനം കർത്താവിൽ നിന്ന് ഹാഗാറിന് ലഭിച്ചു. എണ്ണിയാൽ തീരാത്ത വണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. ഉൽപ്പത്തി പതിനാറാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. അവൾ ജനതകളുടെ മാതാവാകുമെന്നങ്ങനെ അവൾക്ക് ഉറപ്പ് ലഭിച്ചു. കർത്താവ് അവളുടെ കുഞ്ഞിന് പേരിട്ടു. നീ ഗർഭിണിയാണല്ലോ, നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും, അവന് നീ ഇസ്മായേൽ എന്ന് പേരിടണം, കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പത്തി പതിനാറിന്റെ പതിനൊന്ന്. അപൂർവ ചില വ്യക്തികൾക്ക് മാത്രമേ അവരുടെ ജനനത്തിന് മുമ്പ് ദൈവം തന്നെ പേരിടുന്നതായി ബൈബിളിൽ കാണുന്നുള്ളൂ. അതിലൂടെ അവരുടെ ജീവിത ദൗത്യമോ ചുമതലയോ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പ്രത്യേക ദൈവിക ഉദ്ദേശത്തിനായി അമ്മയുടെ ഉദരത്തിൽ വെച്ചേ സമർപ്പിക്കപ്പെട്ടവരാണെന്ന് വ്യക്തമാക്കുന്നു. ഇസ്മായേൽ അല്ലെങ്കിൽ ദൈവം കേൾക്കുന്നു, ഇസ്ഹാക്ക് അവൻ ചിരിക്കുന്നു, സാംസൺ ജോസിയ രാജാവ്, സൈറസ് ഒരു വിജാതീയ രാജാവ്, സ്നാപക യോഹന്നാൻ, യേശു ക്രിസ്തു അല്ലെങ്കിൽ ദൈവം രക്ഷിക്കുന്നു, ജെറേമിയ, പൗലോസ് ശ്ലീഹ എന്നിവർ ഇതിന് ഉദാഹരണങ്ങളാണ്. കർത്താവിൻ്റെ ദൂതൻ ഹാഗാറിനോട് അവളുടെ കുട്ടിയെക്കുറിച്ച് പറഞ്ഞു, അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും, അവൻ്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും, അവൻ തൻ്റെ ബന്ധുക്കൾക്ക് സമീപം വസിക്കും. ഉൽപ്പത്തി പതിനാറിൻ്റെ പന്ത്രണ്ട്. ഈ പ്രവചനം അർത്ഥമാക്കുന്നത് അവളുടെ മകൻ ശാന്തമോ സുഖകരമോ ആയ ജീവിതമല്ല നയിക്കുക എന്നാണ്. അവൻ മരുഭൂമിയിലെ കാട്ടുകഴുതയെ പോലെ ആയിരിക്കും. അതായത് സ്വതന്ത്രനും മെരുക്കപ്പെടാത്തവനും നഗരങ്ങളുടെയോ അതിർത്തികളുടെയോ ബന്ധനമില്ലാത്തവനും. അവൻ്റെ ജീവിതം പോരാട്ടവും ചെറുത്തുനിൽപ്പും കൊണ്ട് അടയാളപ്പെടുത്തും. അവൻ അതിജീവിക്കുവാൻ പോരാടും, മറ്റുള്ളവർ അവനെ എതിർക്കും. എങ്കിലും അബ്രഹാമിൻ്റെ മഹത്തായ വംശാവലിയിൽ അവൻ തൻ്റെ കുടുംബത്തോട് അടുത്ത് നിൽക്കും. തൻ്റെ മകൻ അബ്രാമുമായുള്ള വാഗ്ദത്ത മകനായി ജനിക്കുന്നവനല്ലെങ്കിലും ദൈവത്തിന് അവനെക്കുറിച്ച് പദ്ധതിയുണ്ടെന്ന് ഹാഗാർ മനസ്സിലാക്കി. ബൈബിൾ പ്രകാരം അതുവരെ മറ്റാരും ചെയ്യാത്ത ഒരു മഹത് കാര്യം ഹാഗാർ ചെയ്തു. അവൾ ദൈവത്തിന് ഒരു പേര് നൽകി. നീ എൽ റോയി ആണ്, എന്നെ കാണുന്ന ദൈവം. ഉൽപ്പത്തി പതിനാറ് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽ റോയി എന്ന് വിളിച്ചു, കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ട് ആ നീരുറവയ്ക്ക് ബെൽ ലഹായ് റോയ് എന്ന് പേരുണ്ടായി. അത് കാദേശിനും ബേരദിനും ഇടയ്ക്കാണ്.
പുറന്തള്ളപ്പെട്ടതോ പാർശ്വവൽക്കരിക്കപ്പെട്ടതോ ആയി അനുഭവപ്പെടുന്ന ഏവർക്കും ഹാഗാറിൻ്റെ ഈ അനുഭവം ഒരു പാഠമാണ്. ദൈവം നമ്മെ കാണുകയും കേൾക്കുകയും പേര് ചൊല്ലി ചൊല്ലി വിളിക്കുന്നവനുമാണ്. നമ്മുടെ ജീവിതത്തിലെ മരുഭൂമി അനുഭവത്തിലും മറ്റാരുമില്ലെങ്കിലും ദൈവം നമ്മെ കൈവിടുകയില്ല. തൻ്റെ ദുരവസ്ഥ കണ്ട് ആശ്വസിപ്പിക്കുകയും പ്രത്യാശ നൽകുകയും ചെയ്ത ദൈവത്തിൽ ആശ്രയിച്ച് എളിമയോടെയും അത്ഭുതത്തോടെയും ഹാഗാർ അബ്രഹാമിൻ്റെ വീട്ടിലേക്ക് മടങ്ങി. സാറായിക്ക് വിധേയയായി ജീവിച്ച അവൾ കാലത്തിന്റെ തികവിൽ ഒരു മകനെ പ്രസവിച്ചു. അപ്പോൾ എൺപത്തിയാറ് വയസ്സായിരുന്ന അബ്രാം ദൈവനിശ്ചയപ്രകാരം കുഞ്ഞിന് ഇസ്മായേൽ എന്ന് പേരിട്ടു. അബ്രാമിന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സുള്ളപ്പോൾ ദൈവം അബ്രാമുമായുള്ള തൻ്റെ ഉടമ്പടി നവീകരിച്ചു. അബ്രാമിനെ അബ്രഹാം എന്നും സാറായിയെ സാറാ എന്നും ദൈവം പുനർനാമകരണം ചെയ്തു. ദൈവവുമായി ഉണ്ടായ ഉടമ്പടിയുടെ ഭൗതിക അടയാളമായി പരിച്ഛേദന കർമ്മം ദൈവം സ്ഥാപിച്ചു. ഹാഗാർ വഴി ലഭിച്ച തൻ്റെ പ്രിയപ്പെട്ട ആദ്യജാതനെ അബ്രാഹം സ്നേഹിച്ചു. ഇസ്ഹാക്കിനെ കുറിച്ചുള്ള വാഗ്ദാന സമയത്ത് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു, ഇസ്മായേൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി. ഉൽപ്പത്തി പതിനേഴ് പതിനെട്ട്. ദൈവം വ്യക്തതയോടും അനുകമ്പയോടും കൂടി ഉത്തരം നൽകി, ഇസ്മായേലിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ചെവിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ അവനെ സന്താന പുഷ്ടിയുള്ളവനാക്കി അവൻ്റെ സന്തതികളെ വർദ്ധിപ്പിക്കും. അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും. അവനിൽ നിന്ന് ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും. എന്നാൽ സാറായിൽ നിന്നും അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കുവാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എൻ്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക. ഉൽപ്പത്തി പതിനേഴ് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ സ്നേഹവും പദ്ധതികളും ഉടമ്പടി ജനതയ്ക്കും അപ്പുറത്തേക്ക് വ്യാപിക്കുകയും എല്ലാ ജനതകളിലേക്കും എത്തുകയും ചെയ്യുമെന്ന് ഇസ്മായിലിനെ കുറിച്ചുള്ള വാഗ്ദാനം വ്യക്തമാക്കുന്നു. ആ ദിവസം തന്നെ അബ്രഹാം തന്നെയും പതിമൂന്ന് വയസ്സുള്ള ഇസ്മായിലിനെയും അവൻ്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരെയും പരിച്ഛേദനം ചെയ്ത് ഉടമ്പടിയുടെ മുദ്ര വെച്ചു. ഉൽപ്പത്തിയുടെ ഇരുപത്തൊന്നാം അധ്യായം എട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളിൽ ഇസ്മായിലിന്റെ ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ ഒരു ഘട്ടം അവതരിപ്പിക്കുന്നുണ്ട്. ഇസ്ഹാക്കിന്റെ മുലകുടി മാറ്റലോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഒരു കുട്ടിയുടെ മുലയൂട്ടലിൽ നിന്ന് ക്രമേണ കട്ടിയുള്ള ഭക്ഷണത്തിലേക്ക് മാറുന്നത് ആ കുട്ടിയുടെ ആദ്യകാല ജീവിതത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി അക്കാലത്ത് ആഘോഷിച്ചിരുന്നു. ഉയർന്ന ശിശുമരണ നിരക്കുണ്ടായിരുന്ന കാലമായിരുന്നു അത്. അതിനാൽ ആ ഘട്ടം ഇസ്ഹാക്ക് അതിജീവിക്കുന്നത് അബ്രഹാം ഒരു വിരുന്നോടെ ആഘോഷിക്കുമ്പോൾ ഒരു നിശബ്ദ സംഘർഷം തിളച്ചു മറിയാൻ തുടങ്ങി. ഈജിപ്തുകാരിയായ ഹാഗാറിയുടെ മകൻ ഇസ്മായേൽ ഇസ്ഹാക്കിനൊപ്പം കളിക്കുന്നത് സാറ ശ്രദ്ധിക്കുന്നു.
ഇതിനുപയോഗിക്കുന്ന ഹെബ്രായ പദം മൽസാഹെക് കളിയാക്കലോ മത്സരമോ ആയി സൂചിപ്പിക്കാം. അപ്പോൾ കൗമാരക്കാരനായ ഇസ്മായേൽ ആദ്യജാതനെന്ന അവകാശത്താൽ ഐസക്കിന്റെ പങ്കിനെ വെല്ലുവിളിക്കുമോ എന്ന് സാറ ഭയക്കുന്നു. അവൾ അബ്രാഹത്തോട് പറഞ്ഞു, ആ അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക. അവളുടെ മകൻ എൻ്റെ മകൻ ഇസ്ഹാക്കിനൊപ്പം അവകാശിയാകുവാൻ പാടില്ല. ഉൽപ്പത്തി ഇരുപത്തൊന്ന് പത്ത്. സാറായിയുടെ ആവശ്യം കഠിനവും അസൂയയാൽ നയിക്കപ്പെടുന്നതുമായിരുന്നു. എന്നാൽ അതിൽ നിയമപരമായൊരു പശ്ചാത്തലമുണ്ട്. പൗരാണിക നിയമപ്രകാരം ആദ്യജാതൻ എന്ന നിലയിൽ ഇസ്മായേലിന് അബ്രാഹത്തിന്റെ സമ്പത്തിൽ അവകാശമുണ്ടായിരുന്നു. തൻ്റെ മകന് വേണ്ടിയുണ്ടായ സ്വാർത്ഥതയാൽ സാറ കർശനമായൊരു വേർപെടുത്തൽ ആവശ്യപ്പെടുന്നു. തന്മൂലം മകനെയോർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി. ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഉൽപ്പത്തി ഇരുപത്തൊന്നിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു, കുട്ടിയെക്കുറിച്ചും നിന്റെ അടിമ പെണ്ണിനെക്കുറിച്ചും നീ ക്ലേശിക്കേണ്ട. സാറ പറയുന്ന പോലെ ചെയ്യുക. കാരണം ഇസ്ഹാക്കിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക. അടിമപ്പെണ്ണിൽ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും, അവനും നിന്റെ മകനാണല്ലോ. അങ്ങനെ അവകാശം നിഷേധിക്കപ്പെടുന്ന അവ അടിമപ്പെണ്ണിൽ ജനിച്ച കുട്ടിയുടെ സംരക്ഷണവും ദൈവം ഏറ്റെടുക്കുന്നു. ഇവിടെ നമുക്ക് ദൈവത്തിന്റെ നീതിയും കരുണയും ഒരുമിച്ച് കാണുവാൻ കഴിയും. ഇസ്ഹാക്കിനെ ഉടമ്പടിയുടെ വശം വംശമായി തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഇസ്മായേൽ നിരസിക്കപ്പെടുന്നില്ല. ദൈവത്തിന്റെ വാഗ്ദാനം ഉടമ്പടിക്കും അപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. ഇസ്മായേലിൽ നിന്ന് ഒരു ജനത വരും, കാരണം അവനും അബ്രഹാമിന്റെ മകനാണ്. പുലർച്ചെ അബ്രാഹം ഹാഗാറിന് അപ്പവും വെള്ളവും നൽകി അവളെയും ഇസ്മായേലിനെയും പറഞ്ഞയച്ചു. അവരുടെ വേർപിരിയുമ്പോൾ വേണ്ടത്ര വിഭവങ്ങൾ അബ്രാഹം നൽകാതിരുന്നത് ഒരുപക്ഷെ സാറായിയുടെ സ്വാധീന നിമിത്തമാകാം. ഹാഗാറിന്റെ കയ്യിലെ ഭക്ഷണ സാധനങ്ങൾ വേഗം തീർന്നു. മരുഭൂമിയിലെ സൂര്യതാപം അസഹനീയമായി. സ്വന്തം കുഞ്ഞു മരിക്കുന്നത് കാണുക സഹിക്കാതിരുന്നതിനാൽ ഹാഗാർ തൻ്റെ മകനെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തിയിട്ട് ഒരു വില്ല് ദൂരെ ഇരുന്ന് ഹൃദയം നുറുങ്ങിക്കരഞ്ഞു. ബൈബിളിലെ ഏറ്റവും ആർദ്രവും ഹൃദയഭേദകവുമായ രംഗങ്ങളിൽ ഒന്നാണിത്. എന്നാൽ അതിവേഗം സാഹചര്യം മാറുന്നു. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. ഉൽപ്പത്തി ഇരുപത്തൊന്ന് പതിനേഴ്. ഇസ്മായേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവം കേൾക്കുന്നു എന്നാണല്ലോ. അത് അന്വർത്ഥമാക്കിക്കൊണ്ട് അവന്റെ രോദനത്തിന് ദൈവം ഉത്തരം നൽകി. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക. അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. ഉൽപ്പത്തി ഇരുപത്തൊന്ന് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ.
തുടർന്ന് ദൈവം ഹാഗാറിന്റെ കണ്ണുകൾ തുറക്കുന്നു. അവളൊരു ജലാശയം ദർശിക്കുന്നു. അത് ജീവന്റെയും നവീകരണത്തിന്റെയും ദൈവപരിപാലനയുടെയും പ്രതീകമാണ്. അവൾ ചെന്ന് വെള്ളം തുകൽ സഞ്ചിയിൽ നിറച്ച് കുട്ടിക്ക് കുടിക്കുവാൻ കൊടുത്തു. അങ്ങനെ ഇസ്മായേൽ ആരോഗ്യം വീണ്ടെടുത്തു. ഉൽപ്പത്തി ഇരുപത്തൊന്നിന്റെ ഇരുപതിൽ പറയുന്നു, ദൈവം ആ കുട്ടിയോട് കൂടെയുണ്ടായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം, മാർഗനിർദ്ദേശം, സംരക്ഷണം, കരുതൽ എന്നിവ അനുഭവിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവരെ പരാമർശിക്കുവാൻ ഉപയോഗിക്കുന്ന ശക്തമായ ഒരു ബൈബിൾ പ്രയോഗമാണിത്. ഈജിപ്തിലെ ജോസഫ്, സാമുവേൽ പ്രവാചകൻ, ദാവീദ് രാജാവ് തുടങ്ങിയവർക്ക് ഈ വാക്യം ബൈബിളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇസ്ഹാക്കിലൂടെ ഉള്ള ഉടമ്പടി പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്നില്ലെങ്കിലും ഇസ്മായേലിന്റെ ജീവിതത്തിൽ ദൈവിക പരിപാലനയും അനുഗ്രഹവും ഉണ്ടായിരുന്നുവെന്ന് ഇത് സ്ഥിരീകരിക്കുന്നു. നൈരാശ്യത്തിന്റെ മരുഭൂമിയിൽ ഉഴലുന്നവരെ പോലും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കരുണ നിറഞ്ഞ ഹൃദയത്തെ ഇത് വെളിപ്പെടുത്തുന്നു. ഇസ്മായേൽ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു. അവൻ വളർന്ന് സമർത്ഥനായൊരു വില്ലാളിയായി തീർന്നു. അവൻ്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു. ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ഉൽപ്പത്തി അധ്യായം ഇരുപത്തഞ്ചിൽ അബ്രഹാമിന്റെ ജീവിതാന്ത്യമായപ്പോൾ ഇസ്മായേൽ ഹ്രസ്വമായി വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഉൽപ്പത്തിയുടെ ഇരുപത്തഞ്ച് ഒൻപതിൽ അബ്രഹാമിന്റെ മക്കളായ ഇസ്ഹാക്കും ഇസ്മായേലും ചേർന്ന് മക്പല ഗുഹയിൽ അവനെ അടക്കിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വൈകാരിക വിവരണം മുൻകാല വിരോധമുണ്ടായിരുന്ന ആ സഹോദരങ്ങളുടെ അനുരഞ്ജനത്തെ സൂചിപ്പിക്കുന്നു. ഇസ്മായേലിന്റെ സന്തതികളെക്കുറിച്ചുള്ള വ്യക്തമായ രേഖ ബൈബിൾ നൽകുന്നുണ്ട്. ഉൽപ്പത്തിയുടെ ഇരുപത്തഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്മായേലിന്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ പേരുകൾ നൽകിക്കൊണ്ട് അവരെ അവരുടെ ഗോത്രങ്ങളിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാർ എന്ന് വ്യക്തമായി വിളിക്കുന്നു. ഈ പുത്രന്മാർ ഒരു നാടോടി ഗോത്രത്തിന്റെ പൂർവികരായി അവരുടെ പേരിലുള്ള പാളയങ്ങളിലും ഗ്രാമങ്ങളിലും താമസിച്ചു. ഇസ്മായേലിന്റെ പിൻഗാമികളെ കുറിച്ച് ഉൽപ്പത്തി ഇരുപത്തഞ്ച് പതിനെട്ടിൽ പറയുന്നു, ഹവില മുതൽ ഷൂർ വരെയുള്ള ദേശത്ത് അവർ വാസം ഉറപ്പിച്ചു. അസീറിയയിലേക്കുള്ള വഴിയിൽ ഈജിപ്തിന്റെ എതിർവശത്താണ് ഷൂർ. അവർ ചാർച്ചക്കാരിൽ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത്. ചുരുക്കത്തിൽ ഇസ്മായേലിന്റെ വംശാവലി ഇസ്രായേലിന്റെ പ്രാന്തപ്രദേശത്തും അതിനപ്പുറത്തും അറേബ്യൻ ഗോത്രങ്ങളുടെ ഒരു കൂട്ടായ്മയ്ക്കും കാരണമായി. ഇസ്മായേലിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു. അവൻ അന്ത്യശ്വാസം വലിക്കുകയും തൻ്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു. ഉൽപ്പത്തി ഇരുപത്തഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ഇത് പൂർണ്ണവും അനുഗ്രഹീതവുമായ ഒരു ജീവിതത്തെ സൂചിപ്പിക്കുന്നു. തൻ്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു എന്നത് അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് തുടങ്ങിയ ഗോത്രപിതാക്കന്മാരെ പരാമർശിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബൈബിളിലെ ഒരു പദപ്രയോഗമാണ്.
ഇസ്മായേലിന് വ്യത്യസ്തമായ പങ്കാണ് രക്ഷാകര പദ്ധതിയിൽ ഉണ്ടായിരുന്നത് എങ്കിലും മരണത്തിൽ അദ്ദേഹം ഇസ്രായേലിലെ ഗോത്രപിതാക്കളുടെ ബഹുമാന്യത പങ്കിടുന്നു. ഇത് എല്ലാ ജനതയ്ക്കും വേണ്ടിയുള്ള രക്ഷാപദ്ധതിയെ സൂചിപ്പിക്കുന്നു. അബ്രഹാമിന്റെ ഭാര്യയും ഇസ്ഹാക്കിന്റെ അമ്മയുമായ സാറ നൂറ്റി ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ കാനാൻ ദേശത്തെ കിര്യാത്ത് അർബയിൽ അല്ലെങ്കിൽ ഹെബ്രോണിൽ മരിച്ചു. ബൈബിളിൽ മരണസമയത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്ന ഏക സ്ത്രീയാണ് സാറ. അബ്രഹാം അവൾക്ക് വേണ്ടി വ്യസനിക്കുകയും വിലപിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ സ്നേഹവും ആദരവും പ്രകടിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം ഹിത്യരുടെ മക്പേല ഗുഹ ഒരു ശ്മശാന സ്ഥലമായി വാങ്ങി. കാനാനിലെ അബ്രഹാമിന്റെ നിയമപരമായ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഭൂമിയായി അത് മാറി. ഇസ്രായേലിന്റെ മാട്രിയാർക്കായി സാറായെ ബഹുമാനിക്കുന്നു. അവളുടെ ശവസംസ്കാര സ്ഥലത്തോട് ചേർന്നാണ് പിന്നീട് അബ്രാഹം, ഇസ്ഹാക്ക്, റബേക്ക, യാക്കോബ്, ലയ എന്നിവരെ അടക്കം ചെയ്തത്. ഹാഗാറിന്റെ മരണം, പ്രായം, ശവസംസ്കാരം നടന്ന സ്ഥലം, അന്ത്യവചസ്സുകൾ എന്നിവയൊന്നും ബൈബിളിൽ പരാമർശിക്കുന്നില്ല. മക്കയിലെ കാബയ്ക്ക് സമീപം അവളുടെ മകൻ ഇസ്മായിലിന്റെ അടുത്തായി അവളെ അടക്കം ചെയ്തെന്നാണ് ഇസ്ലാമിക വിശ്വാസം. ചില റബിമാർ ഹഗാറിനെ സാറായിയുടെ മരണശേഷം അബ്രഹാം വിവാഹം ചെയ്ത കെത്തൂറയാണെന്ന് കരുതുന്നു. ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഒന്ന്. കെത്തൂറ എന്ന പേരിന്റെ അർത്ഥം സുഗന്ധമെന്നാണ്. ആ പുതിയ പേരിൽ ഹാഗാർ സാറായെ മരണശേഷം അബ്രഹാമിനെ വിവാഹം ചെയ്തെന്നാണ് ഈ പാരമ്പര്യം പറയുന്നത്. അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്ന് ഇസ്മായിലിനോടൊപ്പം പുറന്തള്ളപ്പെട്ട ശേഷം ഹാഗാർ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് കരുതപ്പെടുന്നു. അവൾ ബലിപീഠത്തിനായി സൂക്ഷിച്ചിരിക്കുന്ന സുഗന്ധദ്രവ്യം പോലെ അബ്രാഹത്തിനു വേണ്ടി കാത്തിരുന്നു. എന്നാൽ ഈ പ്രബോധനം സാർവത്രികമായി അംഗീകരിക്കപ്പെടുന്നില്ല. മരുഭൂമിയിൽ വെള്ളത്തിനായുള്ള ഹാഗാറിന്റെ നിരാശാജനകമായ അന്വേഷണം ഹജ്ജ് തീർത്ഥാടന വേളയിൽ ആചാരപരമായി പുനരാവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് ഹാഗാറിന്റെ വിശ്വാസവും സ്ഥിരോത്സാഹവുമാണ് സംസം കിണറിന്റെ അത്ഭുതകരമായ പ്രത്യക്ഷീകരണത്തിലേക്ക് നയിച്ചത്. ആ കിണർ ഇന്നും നിലനിൽക്കുന്നുണ്ട്. സാറ, ഹാഗാർ, ഇസ്മായിൽ എന്നിവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ഒന്ന്, സാറായുടെ ജീവിതത്തിൽ എന്ന പോലെ ദൈവത്തിന്റെ സമയത്തിനാണ് നാം കാത്തിരിക്കേണ്ടത്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വൈകുന്നതായിട്ട് നമുക്ക് തോന്നാം. സാറായുടെ ദീർഘകാലത്തെ വന്ധ്യതയിൽ എന്നതുപോലെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം അവ തൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റും. വിശ്വാസികളായ നമുക്ക് സ്വന്തം കുറുക്കുവഴികളല്ല, ക്ഷമയും വിശ്വാസവുമാണ് ആവശ്യം.
രണ്ട്, ഹാഗാർ സാറായിൽ നിന്ന് മോശം പെരുമാറ്റം അനുഭവിക്കുകയും അബ്രാഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്തിട്ടും ദൈവം അവളുടെ വേദന കാണുകയും അവളുടെ നിലവിളി കേൾക്കുകയും ചെയ്തു. ദൈവത്തിന് അടിച്ചമർത്തപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അത് അദൃശ്യനല്ല. ഹാഗാറിന്റെ ജീവിതത്തിൽ കാണുന്നത് പോലെ ദൈവം തിരസ്കരിക്കപ്പെട്ടവരെ കാണുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്, ഇസ്രായേലിന്റെ ജീവിതത്തിൽ കാണുന്നത് പോലെ, ഇസ്മായിലിന്റെ ജീവിതത്തിൽ കാണുന്നത് പോലെ പ്രതികൂല സാഹചര്യത്തിലും നാം അനുഗ്രഹിക്കപ്പെടാം. ഉടമ്പടിയുടെ കുട്ടിയെ അല്ലെങ്കിലും ഇസ്മായിൽ ഇപ്പോഴും സ്നേഹിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ഒരു വലിയ ജനതയുടെ പിതാവായി മാറുകയും ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും ദൈവപരിപാലനയും സംരക്ഷണവും ലഭ്യമാണ്. അതിനാൽ നാം ആരെയും ചെറുതായി കാണരുത്. നാല്, ദൈവത്തെ കൂടാതെ അസൂയപ്പെടുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത് ഭിന്നതയിലേക്ക് നയിക്കുന്നു. സാറായുടെ അസൂയ, ഹാഗാറിന്റെ അഹങ്കാരം, ഇസ്മായേലും ഇസ്ഹാക്കും തമ്മിലുണ്ടായ മത്സരം എന്നിവ കാണിക്കുന്നത് ദൈവിക പദ്ധതിക്ക് വിഘാതം നിൽക്കുന്നവർക്കുണ്ടാകാവുന്ന സംഘർഷമാണ്. താഴ്മയും ദൈവത്തോടുള്ള വിധേയത്വവും ഐക്യം നിലനിർത്തുന്നു. നമുക്കൊരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് അദൃശ്യമായത് കാണുകയും അങ്ങയുടെ സമയത്ത് വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നവനാണല്ലോ. സാറായെ പോലെ ക്ഷമ നശിക്കാതെ അങ്ങയെ കാത്തിരിക്കുവാനും, ഹാഗാറിനെ പോലെ അങ്ങയിൽ വിശ്വസിക്കുവാനും, ഇസ്മായിലിനെ പോലെ ഞങ്ങളുടെ വിളിയിൽ നടക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അസൂയ, അഹങ്കാരം, ഭയം എന്നിവയിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ വിമുക്തമാക്കണമേ. അങ്ങയുടെ സംരക്ഷണയിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് സമാധാനത്തിലും പ്രത്യാശയിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.